പുലയുള്ള ആള് അല്ലെങ്കിൽ വാലായ്മയുള്ള ആള് ക്ഷേത്രദർശനം ചെയ്തുകൂടാ. കാരണം പണ്ട് അച്ഛനൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്, ഈ പുലയുള്ള ആള് അമ്പലത്തിൽ ചെന്നാലേ ആര് എന്ന് ദേവനെ അല്ല ദേവിയെ തൊഴുതാലും അവർക്ക് ഒരു അനുഗ്രഹമുണ്ട്, അവിടുത്തെ ദേവിയുടെ അല്ല ദേവന്റെ ഒരു അനുഗ്രഹമുണ്ട്. അങ്ങനെ അനുഗ്രഹിക്കുമ്പോൾ, ആ പുലയുള്ള ആളെ അനുഗ്രഹിക്കുമ്പോൾ ദേവന് ചൈതന്യക്ഷയം ഉണ്ടാകും എന്നാ പറയുന്നത്. അപ്പം ഈ പുലവാലായ്മയുള്ള ആളുകൾ അമ്പലത്തിൽ പോയാൽ ദോഷം അവരവർക്കല്ല, ക്ഷേത്രത്തിൽ പൊതുവെ ഒരു ചൈതന്യ ക്ഷയമുണ്ടാകും എന്നുള്ളത് കൊണ്ട് അങ്ങനെ പോകാൻ പാടില്ല എന്നാണ്. പുലവാലായ്മയുള്ളവർ ക്ഷേത്രത്തിൽ പോകൂടാ. വിളക്ക് കത്തിക്കുന്നതിന് പ്രശ്നമില്ല കേട്ടോ, വിളക്ക് കത്തിക്കാം, പക്ഷെ ക്ഷേത്രദർശനം പാടില്ല.
അതുപോലെ തിരുമേനി, ഇപ്പം സ്വകാര്യ വാഹനങ്ങൾ, കാറ് പോലൊന്നും ഇല്ലാത്ത സാധാരണ ഭക്തരുണ്ടല്ലോ, ഇവര് നമ്മളിപ്പം ദൂരക്ഷേത്രങ്ങളിൽ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുന്നു. ഇപ്പൊ ബസ്സിലൊക്കെ ആണെങ്കിൽ അശുദ്ധമായവരും ഉണ്ടാവും, ശുദ്ധിയുള്ളവരും ഉണ്ടാവും. നമ്മൾ അവരെയൊക്കെ മുട്ടിയിട്ടൊക്കെയല്ലേ പോകാൻ പറ്റൂ. അപ്പൊ ഇത്തരം അശുദ്ധി നമ്മൾ ക്ഷേത്ര ദർശനത്തിന് മുൻപ് എന്താ അതിന് പരിഹാരം?
വളരെ ആളുകൾക്ക് പലപ്പോഴും ഈ ചിന്താക്കുഴപ്പം ഉണ്ടാക്കുന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ വന്നത്. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്ത് പോവുക, ബസ്സിൽ യാത്ര ചെയ്ത് പോകുമ്പോൾ പലരെയും തൊട്ടും എടുത്തൊക്കെയാണ് പോകുന്നത്. അവരൊക്കെ ഏതൊക്കെ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാണെന്ന് നമുക്കറിയത്തില്ല. അത് നമ്മൾ ആദ്യം അറിയേണ്ട ഒരു കാര്യം, ക്ഷേത്രത്തിൽ പൂജ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അവിടുത്തെ മേശാന്തിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഏറ്റവും അടുത്തൊരു ബന്ധു, അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ അത്ര അടുത്തൊരാൾ മരിച്ചു. അദ്ദേഹത്തിന് പുല ഉണ്ടാകത്തില്ല. അദ്ദേഹം അപ്പം അകത്ത് നിൽക്കുകയല്ലേ, എന്താ ചെയ്യുന്നത്? ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ആചാര്യന്മാര് വളരെ യുക്തിപരമായ സമീപനം തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അറിയുവാണെങ്കിൽ അറിയുന്ന നിമിഷം മുതലേ പോലെയുള്ളൂ. നമ്മുടെ കൂടെ ബസ്സിൽ വരുന്ന സഹയാത്രികൻ അയാൾ ഏതെങ്കിലും കാരണവശാൽ അയാൾ ഒരു മരണ വീട്ടിൽ നിന്ന് വരികയാണ്, അല്ലെങ്കിൽ അശുദ്ധിയുള്ള സാഹചര്യത്തിൽ നിന്ന് വരികയാണ്, അയാൾ നമ്മളെ സ്പർശിച്ചു എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഇത് ബാധകമാകത്തുള്ളൂ കേട്ടോ. അത് കൊലയുടെയും വാലായ്മയുടെയും ഒക്കെ കാര്യത്തിൽ അങ്ങനെയാണ്. നമ്മൾ അമ്പലത്തിനകത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ഒരു ബന്ധു മരിച്ചു പോയെങ്കിൽ ആ കൊല അവിടെ ബാധിക്കില്ല. അറിയുന്ന നിമിഷം മുതലാണ് ഈ കൊലവാലായ്മകൾക്ക് പ്രസക്തിയുള്ളൂ. അറിഞ്ഞില്ലെങ്കിൽ അത് ദോഷമല്ല. അതുകൊണ്ട് ബസ്സിൽ കയറി അമ്പലത്തിൽ പോകുന്നതിന് യാതൊരു വിരോധമില്ല, യാതൊരു വിരോധമില്ല.
അങ്ങനെ അഥവാ നമ്മൾ അറിഞ്ഞാൽ ഒരു ക്ഷേത്രം ദൂരദേശ
അറിഞ്ഞേ പോകാൻ പാടില്ല. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പാടില്ല. അതിന് പ്രായശ്ചിത്തം ചെയ്തേ പറ്റുള്ളൂ. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യാൻ പാടില്ല. അറിഞ്ഞാൽ ഒരു ദൂരം എവിടെ വെച്ച് അറിയുന്നോ അപ്പോൾ ആ യാത്ര, ആ ക്ഷേത്ര ദർശനം മാറ്റിവെക്കണം. അതിനകത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അറിഞ്ഞില്ലെങ്കിൽ ദോഷമില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ അതിന് എഫക്റ്റ് കൂടുതലാണ്. അത് പാടില്ല കേട്ടോ.
തിരുമേനി, അതുപോലെ ഈ മരണം നടന്ന വീട്ടിൽ നിന്നും ആ വീട്ടുകാർക്ക് എത്ര ദിവസത്തിന് ശേഷം ക്ഷേത്രത്തിൽ പോകാം? അതുപോലെ തന്നെ ഈ അസ്ഥി പിന്നെ എത്ര നാള് സൂക്ഷിക്കാം? അത് എങ്ങനെയാണ്, സ്ഥിരമായി സൂക്ഷിക്കാമോ അതോ ഒരു വർഷത്തിന് ശേഷം കൊണ്ടുവന്ന് പിന്നെ എവിടെങ്കിലും ഒഴുക്കുവോ അങ്ങനെയൊക്കെയുള്ള ക്രിയകളൊക്കെ ചെയ്യുന്നു?
തീർച്ചയായിട്ടും ഇത് പ്രധാനപ്പെട്ട ഒരു ആളുകളുടെ മനസ്സിൽ ഒരു സംശയമുള്ള ഒരു വിഷയമാണ്. ഒരു മരണം നടന്നാൽ എത്ര നാൾ കഴിഞ്ഞാൽ അമ്പലത്തിൽ പോവാം? ചില ആളുകൾ ഒരു വർഷത്തേക്ക് അമ്പലത്തിലേക്ക് പോകരുത് എന്ന് വളരെ നിർബന്ധപൂർവ്വം വിലക്ക് കൽപ്പിക്കുന്ന സമ്പ്രദായമൊക്കെ ഉണ്ട്. ഇക്കാര്യത്തിൽ പറയാനുള്ളത്, പോലെ കഴിഞ്ഞാൽ പോവാം. സാമാന്യേന 12 ദിവസത്തെ പോലെ 16 ദിവസത്തെ പോലെ ഒക്കെ ഉണ്ട്. ഈ 16 ദിവസത്തെ പോലെ ആചരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ദിവസം മുതൽ പോവാം. അസ്ഥി വീട്ടിൽ സൂക്ഷിക്കുന്നതും അസ്ഥി ഇരിക്കുന്നതും ക്ഷേത്ര ദർശനവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമുക്കൊക്കെ അറിയാം, ഈ സഞ്ചയനം എന്ന് പറയുന്ന ആ ക്രിയ നടക്കുന്നന്ന് കാൽക്കൽ നിന്ന് മധ്യഭാഗത്ത് നിന്ന് തലയ്ക്കൽ നിന്ന് 3 കഷ്ണം അസ്ഥി കഷ്ണം എടുത്ത് ഒരു കുടത്തിനകത്ത് ഇട്ട് വെക്കും നിമജ്ജനം ചെയ്യാനായിട്ട്. ബാക്കി അസ്ഥി എല്ലാം അതാത് സ്ഥലത്ത് തന്നെ കിടക്കുക. അപ്പോൾ അങ്ങനെ അസ്ഥിയുള്ള വീട്ടിൽ നിന്ന് അമ്പലത്തിൽ പോകരുത് എന്നൊരു നിബന്ധന ഉണ്ടെങ്കിൽ ഒരാൾക്കും ഒരമ്പലത്തിലും പോകാൻ പറ്റത്തില്ല. കാര്യം ഈ എവിടെ ആൾ മരിച്ചാലും ബാക്കി അസ്ഥിയൊക്കെ അവിടെ കിടക്കുക. അപ്പം അതുകൊണ്ട് ഈ 16 ദിവസം കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകുന്നതിന് യാതൊരു വിരോധവുമില്ല. പോലെ കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകാം, അത്രേ ഉള്ളൂ. ദിവസത്തിന്റെ എണ്ണം അവരവരുടെ ആചാരപ്രകാരമുള്ളതാണ് എന്ന് ആദ്യം സൂചിപ്പിച്ചല്ലോ. ചോദ്യം, ഈ മരണ വീട്ടിൽ പോയിട്ട് പിന്നെ അമ്പലത്തിൽ പോയി തൊഴാവോ? അതാ വ്രതം എടുക്കുന്നവർക്ക് വലിയ സംശയമാണ്. ഞാനിന്ന് ഏകാദശിയാ, ഞാൻ ഷഷ്ടിയാ, ഞങ്ങളുടെ ഒരു അടുത്ത ബന്ധു മരിച്ചു, എനിക്ക് അവിടെ ഇരുന്ന് പോകാവോ? അപ്പൊ അക്കാര്യത്തിലും വളരെ വ്യക്തമാണ്, അതിനകത്തുള്ളൊരു കൺഫ്യൂഷനും ഇല്ല. അവിടെ മരണ വീട്ടിൽ പോയത് കൊണ്ട് നമുക്ക് അശുദ്ധി വരത്തില്ല. മരിച്ച വീട്ടിൽ പോയി അയാൾക്ക് അന്തിമോപചാരങ്ങൾ അർപ്പിച്ചത് കൊണ്ട് ഒരശുദ്ധിയും വരില്ല. അവിടെ പോയാൽ തിരിച്ചു വന്നിട്ട് ഏത് മരണ വീട്ടിൽ പോയിട്ട് വന്നാലും നമ്മൾ കുളിച്ചിട്ട് വസ്ത്രം മാറിയിട്ട് അകത്ത് കയറത്തുള്ളൂ. അത് മാത്രം ആചരിച്ചുകൊണ്ടാൽ മതി. കുളിച്ച് വസ്ത്രം മാറിയാൽ ക്ഷേത്ര ദർശനവും വ്രതാനുഷ്ഠാനവും ഒക്കെ ചെയ്യാം, അതിന് യാതൊരു തടസ്സവുമില്ല, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. മരിച്ച വീട്ടിൽ പോയി എന്ന് കരുതിയിട്ട് നമുക്ക് അമ്പലത്തിൽ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുളിച്ച് വസ്ത്രം മാറണം എന്നുള്ളത് നിർബന്ധമാണ്.
അതുപോലെ തിരുമേനി, ഈ വ്രതമെടുക്കുമ്പോൾ അവിചാരിതമായി അറിയാതെ, നമ്മൾ അറിയാതെ ഏതെങ്കിലും അശുദ്ധിയിൽപ്പെട്ടുപോയി, അപ്പം വ്രതഭംഗം വന്നാൽ അത് ദോഷമാണോ? അത് പിന്നെ അവിടെ നിർത്തണോ അതോ തുടരുന്നതാണോ നല്ലത്? എന്തെങ്കിലും പരിഹാരം?
ഇക്കാര്യത്തില് വ്രതം അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഉപാസനയായാലും നമ്മൾ ഒരു കാര്യം തുടങ്ങി വെച്ചതുകൊണ്ട് അത് ഇടയ്ക്ക് വെച്ച് മുടങ്ങിയെന്ന് കരുതി ഒരു ദോഷവും ബാധിക്കത്തില്ല, യാതൊരു ദോഷവും ബാധിക്കത്തില്ല. ഇതിന് അങ്ങനെയുള്ള ഒരു പ്രശ്നമേ ഇല്ല. എവിടെ വെച്ച് തുടങ്ങിയോ ഒരു ദിവസം ഒറ്റ വ്രതമേ നമ്മൾക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. ഷഷ്ടിവ്രതം ഞാൻ 12 മാസം എടുക്കണമെന്ന് വിചാരിച്ചതാണ്, എനിക്ക് ഒരു മാസം എടുക്കാൻ പറ്റിയുള്ളെങ്കിൽ ആ ഒരു മാസം എടുത്തതിൻ്റെ ഗുണം എനിക്ക് കിട്ടി എന്നുള്ളതല്ലാതെ രണ്ടാമത്തെ മാസം മുടങ്ങിപ്പോയത് കൊണ്ടുള്ള ഒരു ദോഷവും ഉണ്ടാവുകയില്ല. അത് നമ്മൾ ഭക്തജനങ്ങളൊക്കെ ആത്യന്തികമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നാമജപം ഞാൻ തുടങ്ങിപ്പോയി, ഞാൻ ദിവസവും 108 നമശിവായ വെച്ച് ജപിക്കാമെന്ന് വിചാരിച്ചത് 3 ദിവസം ജപിച്ചു, നാലാമത്തെ ദിവസം അയ്യോ മുടങ്ങിപ്പോയി, ദോഷമുണ്ടോ? ഇല്ല. 3 ദിവസം ചെയ്തതിന്റെ ഗുണം കിട്ടും എന്നുള്ളതല്ലാതെ നാലാമത്തെ ദിവസം മുടങ്ങിയതിന്റെ ഒരു ദോഷം ഉണ്ടാവുകയില്ല. അങ്ങനെ യാതൊരു കാര്യങ്ങളും നമ്മുടെ സംസ്കാരത്തിലില്ല എന്ന് മാത്രമല്ല, ദോഷമില്ല എന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ അടിവരയിട്ട് പറയുന്നുണ്ട്. പ്രത്യവായം തുടങ്ങിയ ദോഷങ്ങൾ ഇതിനില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
തിരുമേനി, ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കും. ഈ ഭഗവാന്റെ നിർമാല്യ ദർശനം ഏറ്റവും പുണ്യമാണല്ലോ. ഇത് ഈ നിർമാല്യ ദർശനം നമ്മളൊരു എത്ര ദിവസം ഉണ്ടല്ലോ, അത് കുറെ ആൾക്കാർ പറയുന്നുണ്ട് അത് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഒരു തടസ്സം അതിന് വരുന്നു, അതിന്റെ എന്താ കാരണം?
ഈ നിർമാല്യ ദർശനം അതിപ്രധാനമാണ്. രണ്ട് കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന്, ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേക്കും. ബ്രാഹ്മ മുഹൂർത്തത്തിൽ ചെയ്യുന്ന എല്ലാ ഉപാസനകൾക്കും ഇരട്ടി ഫലമാണ് കേട്ടോ. അത് ആ സമയത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. പഴയ ആളുകൾ 7:30 നാഴിക വെളുപ്പിന് എഴുന്നേറ്റിട്ട് ക്ഷേത്രദർശനം ചെയ്യും. അത് വലിയ ഐശ്വര്യത്തെ കൊടുക്കുന്ന ഒരു ആചാരമാണ്, യാതൊരു സംശയവുമില്ല. ഇത് 41 ദിവസം മണ്ഡലകാലം എന്നാണ് പറയുന്നത്. 41 ദിവസം കുറഞ്ഞത് ഉപാസന ഉണ്ടാവണം. ഈ ചെയ്യുന്ന കാലയളവിൽ തീർച്ചയായിട്ടും വിഘ്നങ്ങളുണ്ടാകും. അത് നമ്മൾ വിചാരിക്കും നിർമ്മാല്യ ദർശനത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണെന്ന്. നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു ചില വിഘ്നങ്ങളെ അതിജീവിക്കാതെ നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റുകയേയില്ല. ഇതെന്നല്ല, ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ചില വിഘ്നങ്ങളുണ്ടാകും. അതിനെ ആ ബാലാരിഷ്ടത എന്നാണ് അതിന് പറയുന്നത്. അതിനെ അതിക്രമിക്കണം. അതിനെ അതിക്രമിക്കണമെങ്കിൽ മനസ്സിന് ദൃഢനിശ്ചയം ഉണ്ടാകണം. നമ്മുടെ ബുദ്ധിയെ ഉപയോഗിച്ചുകൊണ്ട് മനസ്സിന്റെ ചാഞ്ചല്യത്തെ ഇല്ലാതാക്കി ഞാൻ ഇത് നേടുക തന്നെ ചെയ്യും എന്ന് പറയുന്ന വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുക. അതിനെ ദൃഢനിശ്ചയത്തോടുകൂടിയുള്ള ബുദ്ധി കൊണ്ട് മാത്രമേ അതിനെ അതിജീവിക്കാൻ സാധ്യമാവുകയുള്ളൂ. തുടക്കത്തിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ അതിനെ അതിജീവിക്കാൻ നന്നായിട്ട് നമ്മൾ മനസ്സിനെ പ്രാപ്തമാക്കുക വേണ്ടി.
തിരുമേനി ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നതിന് വളരെ നന്ദി.
വളരെ സന്തോഷം. ഇനിയും കാണാം.